Toilet use ചെയ്യുമ്പോൾ Indian Toilet രീതിയാണോ യൂറോപ്യൻ ക്ലോസറ്റ് രീതിയാണോ ഉപയോഗിക്കേണ്ടത്? ഏതാണ് ആരോഗ്യകരമായി ഏറ്റവും നല്ലത്? കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്കറിയാം, മോഡേണൈസേഷന്റെ ഭാഗമായിട്ട് യൂറോപ്യൻ ക്ലോസറ്റാണ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ പ്രധാനമായിട്ടുള്ളത്. എന്നാൽ ഏറ്റവും ആരോഗ്യകരം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇന്ത്യൻ ടോയ്ലറ്റുകളാണ്. സാധാരണക്കാർക്ക്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളോ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്ക് എപ്പോഴും ഇന്ത്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. യൂറോപ്യൻ ക്ലോസറ്റ് മാത്രം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിനുണ്ടാവുന്ന നാല് ദോഷങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് കോൺസ്റ്റിപ്പേഷനാണ്, ശോധനക്കുറവ് ഉണ്ടാവുക എന്നുള്ളത്. രണ്ടാമത്തത് പൈൽസ് അഥവാ ഹെമറോയിഡ്സ് ഉണ്ടാവാനുള്ള സാധ്യത വർദ്ധിക്കും. മൂന്നാമത്തത് മലം കംപ്ലീറ്റ് എംപ്റ്റി ആയി പോവാതിരിക്കുക എന്നുള്ളതാണ്. നാലാമത്തത് ചില കോളോൺ ഡിസീസ്, കുടലിനെ ബാധിക്കുന്ന ചില രോഗങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഇതുമൂലം വർദ്ധിക്കുന്നുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുമ്പം ഒരു ഫൂട്ട് സ്റ്റെപ്പ് വെച്ചിട്ട് നമ്മൾ Indian Toilet ഉപയോഗിക്കുമ്പം നമ്മുടെ കാലുകൾ വരുന്ന അതേ പൊസിഷനിൽ കാലുകളാക്കി തീർക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും. എന്നാൽ രോഗികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഗുണകരം ഏറ്റവും സുഖപ്രദമായി ഇരിക്കാൻ കഴിയുക എന്നുള്ളതാണ്.